ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നുള്ളത്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മളെ പിന്നെ മഴ പെയ്തിട്ട് ആകെ വെള്ളം നിറഞ്ഞ് കാണാൻ വേണ്ടി പോകും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പോണത് എവിടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പിന്നെ പറക്കുളം വഴി വന്നിട്ടേ ചേക്കോടുന്ന് anakkara റൂട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ അങ്ങോട്ട് വന്നിക്കാണ്. അപ്പം എന്താ അവിടുത്തെ അവസ്ഥ എന്ന് പോയി നോക്കാം. ചെന്ന പാടിന് അവിടെ കാറൊക്കെ നിൽക്കണ കാണാണ്ട് രണ്ടാൾക്കാർ അവിടെ നിന്ന് വർത്താനം പറഞ്ഞൊക്കെ കാണുന്നുണ്ട്. മൂപ്പരോട് തന്നെ ചോദിച്ചു നോക്കാം എന്താ സംഭവം.
അതിന് പോക്കടക്കില്ല.
ഇല്ല, ഞെരുക്കാണ്. ബുള്ളറ്റ് അവിടെ ഇതായിട്ട്.
വാ, ഇറങ്ങി കിടക്കാം.
ഇന്നലത്തെ മഴക്കാവൂലേ?
ആ, അതെ അതെ, വെള്ളം കൂടുകയാണ്, കുറയില്ല.
ഇത്തരം മുങ്ങ.
കാലിൻ്റെ മുട്ട് വരേട്ട വെള്ളം ഇവിടെ ആകെ നിറഞ്ഞിക്കണ്. കണ്ട ബാക്ക് ഭാഗം ഫുള്ള് പുഴ പോലെ ആയിക്കണ് പാടം.
അതാ ചേരല്ലേ?
ഇങ്ങോട്ട് തന്നെ എന്ത് സൂമി നോക്കിയാ അറിയോ? അതായത് നമ്മളെ പിന്നെ വെള്ളം ഇങ്ങോട്ട് പാമ്പ് വെള്ളമൊക്കെ മടക്കി എന്നൊക്കെ സംഭവം പുറത്തിറങ്ങിക്കാണ്.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ആ, അതാ ഒന്ന് മേലെ ഒന്ന് അടിയിലുണ്ട്.
അപ്പം അതിനാണ് കാണുന്നത് ചെറുതായിട്ട്.
അതാ അതാ ചേന്തണ്ട വെള്ളിക്കെട്ടനെ വെള്ളത്തിന്ന്.
ഇപ്പൊ നടന്നിട്ട് നമ്മൾ ഇപ്പുറ സൈഡ് എത്തിയിട്ടാ. ഇവിടുന്ന് നോക്കുമ്പോ കണ്ടില്ലേ ഇവിടുന്ന് ആണ്ടുള്ള അവസ്ഥ. എന്നാ ഇവിടൊക്കെ റോട്ടിൽ വെള്ളം കുറവാണ് കേട്ടോ ഇതുവരെ. ഇനിയിപ്പോ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് എന്നാണ് എല്ലാരും പറഞ്ഞത്.
ഉണ്ടല്ലോ, അത് മൊത്തം നിറഞ്ഞിരിക്കണു.
ഇനിയിപ്പോ ആ റോട്ടിൽ നിന്ന് നടന്നു വരുന്ന നമ്മളെ നാട്ടിൽ സ്വന്തം ഒരു പത്രപ്രവർത്തകനാണ്. അടുത്തുനിന്ന് നിങ്ങൾക്ക്
പത്രപ്രവർത്തകരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ സസിയേട്ടെ.
അങ്ങനെ ഈ ഭാഗം കഴിഞ്ഞ് ഞങ്ങളിനി തിരിച്ചു പോവാണ്. ഇനി ഞങ്ങൾ സ്കൈലാബ് ഭാഗത്തൊന്ന് പോയോക്കട്ടെ, അവിടെയും വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.